ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവ് തരുന്ന ദർശനങ്ങളും സന്ദേശങ്ങളും സ്വീകരിക്കുവാനുള്ള കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സ്നേഹിതനായ ഒരു വ്യക്തി ശുശ്രൂഷാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ വ്യക്തി ഒരു ദിവസം ഈ വ്യക്തി ആകെ ഡൗണായിട്ട് ഇങ്ങനെ സംസാരിച്ചെന്നോട്. എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് നിന്ന വ്യക്തി വേഗം എല്ലാ കാര്യങ്ങളിൽ നിന്നും പുറകോട്ട് പോയി നിരാശയോടെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം ഈ വ്യക്തി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ ഒക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം കാണുമ്പോൾ ഈ വ്യക്തിയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം വലിയ നിരാശയോടുകൂടി സങ്കടത്തോടു കൂടി ഈ വ്യക്തി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, നമുക്ക് ഞാൻ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വ്യക്തി ഒന്നുമില്ല കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞു പോയി. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ വ്യക്തി എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണം, ടൗണിലേക്ക് വരണം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഈ വ്യക്തി എന്നെ വിളിച്ചു. ഞാൻ ടൗണിലേക്ക് ചെന്നു. ഈ വ്യക്തി കാറുമായിട്ട് വന്ന് ഞങ്ങൾ ഈ കാറിൻ്റെ അകത്തിരുന്ന് സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എനിക്കൊരു സന്ദേശം തന്നു. ഈ വ്യക്തി എന്താണോ ചോദിക്കുന്നത് ആ ചോദിക്കുന്നതിന് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കില്ല എന്ന് മാത്രം പറഞ്ഞാൽ മാത്രം മതിയെന്ന് എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി എന്നോട് ചോദി എന്നോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ എന്ത് കാര്യമാണ് എന്നോട് പറയുന്നത് എനിക്കറിയത്തില്ല, പക്ഷേ എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കത്തില്ല എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ വ്യക്തിയുടെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷമായി. അത്രയും നേരം നിരാശനായിട്ടിരുന്ന വ്യക്തി വളരെ സന്തോഷത്തോടു കൂടി പിന്നെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവ് എന്നോട് വീണ്ടും പറഞ്ഞു, ഈ വ്യക്തിക്ക് ഇത് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഒരു അടയാളം തരാമെന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് എനിക്കൊരു അടയാളം തന്നു. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അടയാളമായിട്ട് തന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് വ്യക്തിയുടെ ഈ വ്യക്തി ഈ സഹോദരൻ്റെ നിരാശയും ഇതെല്ലാം വിട്ടുമാറി. എന്നിട്ട് ഈ വ്യക്തി പറഞ്ഞൊരു കാര്യമാണ്, രണ്ട് മാസം മുമ്പ് ഒരു വ്യക്തി പ്രാർത്ഥിച്ചിട്ട് ഈ സ്നേഹിതനോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ വലിയൊരു ദുരന്തം നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തില്ല, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുകയോ ഇത് മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊന്നും പറഞ്ഞില്ല. ഇത് കേട്ടപ്പോൾ തൊട്ട് ഇത് ഈ സന്ദേശം സ്വീകരിച്ച് ഈ വ്യക്തി ഈ സന്ദേശവും ചുമന്നുകൊണ്ട് നടക്കാൻ തുടങ്ങി. കാരണം നെഗറ്റീവായിട്ടുള്ള ചില വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ കിടന്ന് മൈൻഡിൽ കയറി ഇത് പ്രവർത്തിക്കുവാൻ തുടങ്ങും. അന്നേരം തൊട്ട് ഈ വ്യക്തി നിരാശയിലേക്ക് പോകുവാൻ തുടങ്ങി. എന്നാൽ പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കൊടുത്തപ്പോൾ ഈ വ്യക്തിയിലുണ്ടായിരുന്ന നിരാശയെല്ലാം വിട്ടുമാറി. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള മെസ്സേജുകൾ കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സന്ദേശമായിട്ട് സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുന്നത്. പരിശുദ്ധാത്മാവ് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഭയത്തിലേക്ക് നയിക്കുന്ന സന്ദേശങ്ങൾ ഒരിക്കലും തരില്ല. അല്ല ഒരു ബന്ധനമുണ്ട്, ഒരു കെട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ചയുണ്ട്, അല്ല പൈശാചിക ശക്തികൾ നിങ്ങളെ ബന്ധിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലൂടെ സന്ദേശം തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ ആ ഒരു മേഖലയിൽ നിന്ന് വിടുതലും കൂടെ തന്നിട്ട് മാത്രമേ പരിശുദ്ധാത്മാവ് തരു തരുമെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവ് ഈ സന്ദേശങ്ങൾ തരത്തുള്ളൂ. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അസാധാരണമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശം ലഭിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി എന്നോട് പറഞ്ഞതാണ്, പരിശുദ്ധാത്മാവ് ഒരു കാര്യം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ പ്രശ്നമാണോ അത് അന്നുകൊണ്ട് തീരാൻ വേണ്ടിയുള്ളതാണ്. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ് അന്ന് നമുക്ക് വേണ്ടി ആ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിലൊക്കെ ഇതുപോലെ നെഗറ്റീവ് മെസ്സേജ് കേട്ടിട്ട് നിരാശയിലൂടെ കഴിയുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ നെഗറ്റീവ് മെസ്സേജുകളെ നിങ്ങളുടെ മനസ്സിൽ നിന്ന്, നിങ്ങളുടെ ചിന്തയിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് എടുത്ത് മാറ്റുക. യേശുവിൻ്റെ രക്തത്താൽ കഴുകി നിങ്ങൾ ഈ മേഖലയിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കണം. അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഒരിക്കലും നമുക്ക് ഉയർച്ച ഉണ്ടാകില്ല. കാരണം നമ്മളൊരു ജോലി ചെയ്യുവാൻ വേണ്ടി പോകുമ്പോൾ, അല്ലെ ഒരു ബിസിനസ് ചെയ്യുവാൻ വേണ്ടി പോകുമ്പോൾ, അല്ലെ ഒരു വിവാഹത്തിന് ആലോചിക്കുമ്പോൾ ഈ നെഗറ്റീവ് മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ഈ നെഗറ്റീവ് മെസ്സേജാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് ഒരു വിജയം ലഭിക്കുകയില്ല. എല്ലാത്തിനും ഒരു തോൽവി മാത്രമേ സംഭവിക്കുകയുള്ളൂ. എൻ്റെ ഒരു സ്നേഹിതന് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് വീട്ടിലിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ആ വീട്ടിൽ ചെന്ന് കുടുംബമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ആഗ്രഹം ഈ പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശം ലഭിക്കുക കേൾക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സന്ദേശങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഇവർ വിളിച്ചതിൻ്റെ ഉദ്ദേശം ഈ സ്നേഹിതൻ്റെ ചേട്ടൻ്റെ കൊച്ച് ഇവരുടെ കൂടെ നിന്നാണ് പഠിക്കുന്നത്. എന്നാൽ ഈ കൊച്ചിന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, വലിയ നിരാശയിലൂടെ ഈ കൊച്ച് കടന്നു പോകുമ്പോൾ ഈ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്നാൽ ഈ കൊച്ചിന് വേണ്ടി ഒരു സന്ദേശം പോലും ലഭിക്കുന്നുമില്ല. അപ്പോൾ അവർക്കും വലിയൊരു വിഷമം, ഈ കൊച്ചിനെന്തോ പിന്നെ കൂടുതലായിട്ടെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ ഇവർ ചിന്തിക്കുമ്പോൾ ഞാനിങ്ങനെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, പരിശുദ്ധാത്മാവ് എന്തുകൊണ്ട് ഈ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സന്ദേശം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ മകള് എന്നോടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സന്ദേശം പോലും പരിശുദ്ധാത്മാവെ കൊടുക്കല്ല എന്ന് പറഞ്ഞ് ഈ കൊച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചിൻ്റെ പ്രാർത്ഥനയ്ക്കാണ് പരിശുദ്ധാത്മാവ് ഉത്തരം കൊടുത്തത്. കാരണം ഇവരെല്ലാവരും ഈ വീട്ടുകാരെല്ലാവരും ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് സന്ദേശം പറയുമ്പോൾ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചിനെ അത് വേദനിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പോലും ഒരു കൊച്ചിനെ പോലും വേദനിപ്പിക്കാത്ത ഒരു പരിശുദ്ധാത്മാവാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, അവരോട് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് ഈ കൊച്ചിന് വേണ്ടി വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് ഒത്തിരി സന്ദേശങ്ങൾ ഇങ്ങനെ തന്നു. ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ മേഖലയിൽ നിന്ന് ആ കൊച്ചിന് വിടുതൽ ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിൽ ഇതുപോലെ നെഗറ്റീവ് മെസ്സേജ് കേട്ട് ഏതെങ്കിലും വ്യക്തികൾ നിരാശയിലൂടെ കടന്നു പോന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് നമുക്ക് നെഗറ്റീവായിട്ടുള്ള മെസ്സേജ് തരത്തില്ല. നമുക്ക് മെസ്സേജ് തന്നു കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷനും കൂടി പരിശുദ്ധാത്മാവ് നമുക്ക് തരും. ഏത് ബന്ധനമാണോ ഏത് കെട്ടാണോ അത് അഴിച്ചു മാറ്റി തന്നിരിക്കും പരിശുദ്ധാത്മാവ്. നിങ്ങൾ പ്രാർത്ഥിക്കണം പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തിപരമായ സന്ദേശങ്ങൾ ലഭിക്കുവാൻ, പരിശുദ്ധാത്മാവ് തരുന്ന ദർശനങ്ങൾ കാണുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ നിറയപ്പെടുന്നതിന് വേണ്ടി. മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുമ്പോൾ കസ്തൂരിമാനിനെ പോലെ, കസ്തൂരിമാൻ്റെ മൂക്കത്തിൻ്റെ തുമ്പത്ത് കസ്തൂരി ഇരിക്കുമ്പോൾ കസ്തൂരിമാൻ ഇത് ഇതെവിടുന്നാണ് ഈ സ്മെല്ല് വരുന്നതെന്ന് അറിയാൻ വേണ്ടി ചുറ്റി ചുറ്റി നടന്ന് ഈ സ്മെല്ല് അന്വേഷിച്ച് നടക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ കാണാതെ നമ്മളിങ്ങനെ ഈ ലോകത്തിലൂടെ ഓടി നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള നെഗറ്റീവ് വാക്കുകൾ അല്ലെ നെഗറ്റീവ് മെസ്സേജുകൾ കേട്ട് നിരാശയിലൂടെ പോകുവാൻ വേണ്ടിയുള്ളതല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകം എല്ലാ മക്കളിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും നെഗറ്റീവ് വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കിടപ്പുണ്ടെങ്കിൽ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ വ്യക്തികളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.